നവോദയ പുതുമുഖ താരങ്ങളെ തേടുന്നതായുള്ള പരസ്യം കണ്ടപ്പോൾ എല്ലാവരും ചേർന്ന് പുള്ളിയോട് ഫോട്ടോ അയക്കാൻ പറഞ്ഞു. അപ്പോഴും ഇതെല്ലാം എന്തിനാണ് എന്നാണ് ലാൽ ചോദിച്ചത്. എന്നിട്ടും നമ്പ്യാർ എന്ന വ്യക്തിയെ കൊണ്ട് സുരേഷ് കുമാർ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. അങ്ങനെ കൂട്ടുകാർ നിർബന്ധിച്ചാണ് ലാലിനെ ഓഡിഷന് അയച്ചത്. അന്നവിടെ സിബി മലയിൽ, ഫാസിൽ എല്ലാം ഉണ്ടായിരുന്നു. മോഹൻലാൽ ഷർട്ടിൽ ഒരു കുട തൂക്കിയിട്ട് മുടിയൊക്കെ വളർത്തി തോൾ ചെരിഞ്ഞുള്ള നടത്തത്തോടെ അവിടേക്ക് കയറി ചെന്നു. ഞാനിപ്പോൾ പേര് പറയുന്നില്ല, അന്നത്തെ ഒരു വലിയ സംവിധായകൻ ഇവൻ കൊള്ളില്ല, മഹാവൃത്തികേടാണെന്ന് പറഞ്ഞു. എന്നാൽ അന്ന് ജിജോയും ഫാസിലും ലാലിനെ കണ്ടപ്പോൾ പറഞ്ഞത് ഹിന്ദിയിലൊക്കെ വരുന്ന പോലെ ഒരു വില്ലന് പറ്റിയ പുതുമയുണ്ട് എന്നായിരുന്നു. ലാലിന്റെ ആ മുടിയും നടത്തവും ഒക്കെ കണ്ടപ്പോൾ അവൻ കഥാപാത്രത്തിന് കറക്റ്റ് ആവുമെന്ന് അവർക്ക് തോന്നി. അങ്ങനെയാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ ലാൽ വില്ലനാവുന്നത്. അവിടുന്നാണ് മോഹൻലാലിന്റെ തുടക്കം. അവിടുന്ന് അങ്ങോട്ട് ലാലിനെ തേടി നല്ല കഥാപാത്രങ്ങൾ വന്നു. അദ്ദേഹം അത് ആത്മാർത്ഥമായി ചെയ്ത ഈ നിലയിൽ എത്തിയെന്നും മണിയൻപിള്ള രാജു പറഞ്ഞു.